ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി തിരുവില്വാമലയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി തിരുവില്വാമലയിൽ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. A I T U C, C I T U സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്. തൊഴിലാളി വിരുദ്ധമായ നാല് തൊഴിൽ കോഡുകൾ പിൻവലിക്കുക, വിത്ത് ബില്ലും വൈദ്യുതി ഭേദഗതി ബില്ലും റദ്ദാക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. C P I M area committee അംഗം കെ പി ഉമാശങ്കർ യോഗം ഉദ്ഘാടനം ചെയ്തു. A I T U C മണ്ഡലം സെക്രട്ടറി കെ എ ഔസേപ്പ് അധ്യക്ഷത വഹിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ കുമാരൻ, C Gopadas, V Suresh Babu, V Kumaran, P Mohanan, Venu Malavattam എന്നിവർ സംസാരിച്ചു.
ബി എം എസ് ഒഴികെ ബാക്കി എല്ലാ തൊഴിലാളി സംഘടനകളും ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കർഷകരും കർഷക തൊഴിലാളികളും അതുപോലെ തന്നെ മറ്റുള്ള സംഘടനകളൊക്കെ കൂടി ഈ സമരത്തിന് നമുക്ക് നമ്മളോടൊപ്പം ഉണ്ട്. എന്നാൽ കേരളത്തിൽ I N T U C ഒഴികെ, I N T U C നമ്മുടെ സമരത്തിലില്ല. I N T U C നിയമസഭാ മാറി നിൽക്കുകയാണ്. എന്നാൽ I N T U C ദേശീയ തലത്തിൽ കേരളത്തിലൊഴികെ ബാക്കി എല്ലാ സംഘടനകളും ഈ സമരത്തിൽ അനുകൂലിക്കുന്നു. ഈ നാൽപ്പത്തിനാല് ലേബർ കോഡ് നിയമങ്ങൾ നാല് ലേബർ കോഡുകളായി തിരിച്ച് ഈ തൊഴിലാളികളുടെ ഇവിടെ
News desk C C V.